പീഡനക്കേസിൽ കർണാടക മുൻ മുഖ്യമന്ത്രി യെദ്യൂരപ്പയെ ആവശ്യമെങ്കിൽ പോക്സോ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യുമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി പരമേശ്വര വ്യക്തമാക്കിയതോടെ കർണാടക വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. യെദ്യൂരപ്പക്കെതിരെ പോക്സോ നിയമപ്രകാരം ബാംഗ്ലൂരു സദാശിവനഗർ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. യെദ്യൂരപ്പക്കെതിരായ പോക്സോ കേസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. സഹായത്തിനെത്തിയ പതിനാറുകാരിയെ യെദ്യൂരപ്പ പീഡിപ്പിച്ചു എന്നതാണ് പരാതി. Karnataka State Special Investigation Team C I T ആണ് കേസ് അന്വേഷിക്കുന്നത്. നടപടിക്രമങ്ങൾ അനുസരിച്ച് യെദ്യൂരപ്പയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സി ഐ ടി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ തനിക്കെതിരായ പോക്സോ കേസ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് യെദ്യൂരപ്പ കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. തനിക്കെതിരെ വ്യാജ പരാതി നൽകിയിരിക്കുകയാണെന്നതാണ് ഹർജിയിൽ അദ്ദേഹം പറയുന്നത്. ഇത്തരം നിരവധി വ്യാജ പരാതികൾ ഇതിനോടകം തനിക്കെതിരെ ഉയർന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ താൻ നേരത്തെ തന്നെ ഹാജരായതാണ്. ഇത് കള്ളക്കേസാണ് എന്നതാണ് യെദ്യൂരപ്പ വാദിക്കുന്നത്. എന്നാൽ യെദ്യൂരപ്പയെ പോക്സോ ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇരയായ പെൺകുട്ടിയുടെ സഹോദരനും കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ രണ്ട് ഹർജികളും ഉടൻ പരിഗണിക്കാനിരിക്കെയാണ് സി ഐ ടി യെദ്യൂരപ്പയെ വാദം കേൾക്കാൻ വിളിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ജൂൺ പതിനേഴിന് മാത്രമേ തനിക്ക് ഹിയറിംഗിൽ ഹാജരാകാൻ സാധിക്കൂ എന്നതാണ് യെദ്യൂരപ്പ മറുപടി നൽകിയിരിക്കുന്നത്. ഇതോടെയാണ് ആവശ്യമെങ്കിൽ പോക്സോ കേസിൽ യെദ്യൂരപ്പയെ അറസ്റ്റ് ചെയ്യാനും മടിക്കില്ല എന്നുള്ള പരാമർശം ആഭ്യന്തര മന്ത്രിയുടെ ഭാഗത്തുനിന്നും വരുന്നത്. കർണാടകയിലെ ബി ജെ പിയെ തന്റെ കൈപ്പിടിയിൽ കൊണ്ടുവരുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള തിരിച്ചടി യെദ്യൂരപ്പ നേരിടേണ്ടി വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അറിയാം യെദ്യൂരപ്പയുടെ ഭാവി എന്തായിരിക്കുമെന്നത്.